പൂച്ചയെ കഴുത്തറുത്ത് കൊല്ലുന്നത് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാക്കി യുവാവ്. ഷജീർ എന്ന യുവാവാണ് ഇൻസ്റ്റയിൽ സ്റ്റോറി പോസ്റ്റ് ചെയ്തത്. തൊട്ടു മുൻപുള്ള വീഡിയോയിൽ ഇയാൾ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണാം. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇത് മനോരോഗമാണോ?
അനുജ, മനോരോഗമാണോ അതോ വല്ല മയക്കുമരുന്നിനും അടിമയാണോ എന്നാണ് സംശയം. ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടിയാണ് നമുക്ക് ഈ വാർത്ത ലഭിക്കുന്നത്. നമ്മൾ ആദ്യം ഈ ദൃശ്യങ്ങൾ ഏതാണ്ട് 12:30 മണിയോടുകൂടി എൻ്റെ മൊബൈലിലേക്കാണ്, ഇത്തരത്തിൽ എൻ്റെ ഫോണിലേക്കാണ് ഈ ദൃശ്യങ്ങൾ മറ്റൊരാൾ അയച്ചു തരുന്നത്. ഇത് നിങ്ങൾ നോക്കൂ, അതിക്രൂരമായ ഒരു സംഭവമാണെന്ന് പറഞ്ഞാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ എഴുന്നേറ്റ് അത് നോക്കിയിരുന്നു. രാത്രി 1 മണിയോടുകൂടിയാണത് കൺഫേം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞത്. ഷജീർ എന്ന ഒരു ഇൻസ്റ്റാഗ്രാം ID-യിൽ നിന്നാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നില്ല. അയാളത് ഒരു വീഡിയോ, ആ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു വീഡിയോ മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ തന്നെ അത് നോക്കി, ആ സ്റ്റോറി നോക്കി. ആ സ്റ്റോറിയിൽ വളരെ വ്യക്തമാണ് ഈ പൂച്ചയ്ക്ക് ആദ്യഘട്ടത്തിൽ ഭക്ഷണം കൊടുക്കുന്നു. രണ്ടാമത്തെ ദൃശ്യമാണ് നമ്മളെ ഞെട്ടിച്ചത്. ഈ പൂച്ചയ്ക്ക് ഒരു ലോറിയുടെയോ മറ്റോ കബോർഡിലിരുന്ന് ഭക്ഷണം കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മളെല്ലാവരും ഞെട്ടിക്കുന്നത്. ഒരു കത്തി തൊട്ടപ്പുറത്തിരിപ്പുണ്ട്, പൂച്ചയുടെ തല, അതിനുശേഷം ഉടൽ വേർപെട്ട നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. നിറയെ രക്തമായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് ബ്ലറർ ചെയ്യാതെ, മായ്ക്കാതെ ഒരു ഘട്ടത്തിൽ പോലും പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. മനസ്സുള്ള ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ കഴിയില്ല. അതിനുശേഷം ഇയാളെ ഈ പറയുന്ന ഇത് കണ്ട കോഴിക്കോട്ടെ ചില ഇയാളുടെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ വിളിക്കുന്നുണ്ട്. ഇയാളൊരു ലോറി ഡ്രൈവറാണ്, ഷജീർ ചെർപ്പുളശ്ശേരി സ്വദേശിയാണ് എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇയാൾ ഇപ്പോൾ തമിഴ്നാട് ഭാഗത്ത് എവിടെയോ ആണ് എന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇയാൾ വിളിക്കുന്ന സമയത്ത് വളരെ വൃത്തിയായി തന്നെ പറയുന്നുണ്ട്, എന്തിനാണ് പൂച്ചയെ കൊന്നതെന്ന് ചോദിക്കുമ്പോൾ പൂച്ചയെ കൊല്ലും, നല്ല ടേസ്റ്റുള്ള ഇറച്ചിയല്ലേ, അത് തിന്നോ എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യനേക്കാൾ ടേസ്റ്റുള്ള ഇറച്ചിയല്ലേ എന്നാണ് പറയുന്നത്. അത് വളരെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ഇയാൾക്ക് എന്തെങ്കിലും മാനസിക രോഗമുണ്ടോ അതോ ഇനി ഏതെങ്കിലും തരത്തിൽ മയക്കുമരുന്നിന് അടിമയാണോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും നമ്മൾ ഈ വിവരം ഷൊർണൂർ DYSP അടക്കം ഈ വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജൂറിസ്ഡിക്ഷനിലെ കീഴിലാണ് ഈ പറയുന്ന ചെർപ്പുളശ്ശേരി അടക്കമുള്ള മേഖല. ആ മേഖലയിലേക്ക് ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ശരി
പക്ഷേ ഇത് അതിക്രൂരമാണ്. ഒരു പൂച്ചയെ കൊല്ലുക, അതിനുശേഷം അതിൻ്റെ തല രണ്ടാക്കി തലയും ഉടലും വേർപ്പെടുത്തി അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക, അത് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവെക്കുക, അത്
ശരി ശരി. ഷജീർ എന്ന യുവാവ്, അയാളുടെ കൊടും ക്രൂരതയാണിത്. പോലീസ് ഇപ്പോൾ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.